പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മയ്യത്ത് നമസ്കാരം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഇൻഷാ അല്ലാഹ്. മരണപ്പെട്ട വ്യക്തിക്ക് പാപങ്ങൾ പുറത്തു കൊടുക്കുവാനും പരലോക ഗുണത്തിനായും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന കർമ്മത്തെയാണ് മയ്യത്ത് നമസ്കാരം എന്ന് പറയുന്നത്. ആരെങ്കിലും അത് നിർവഹിച്ചാൽ എല്ലാവരും ആ കുറ്റത്തിൽ നിന്ന് ഒഴിവാകും. ആരും അത് നിർവഹിച്ചില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാവും. നിത്യജീവിതത്തിൽ ഒരു സത്യവിശ്വാസി നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കർമ്മമാണ് മയ്യത്ത് നമസ്കാരം. സ്വന്തം കുടുംബത്തിലും മറ്റുമായി ധാരാളം മയ്യത്ത് നമസ്കരിക്കാൻ നമുക്ക് അവസരമുണ്ടാകും. അപ്പോൾ മയ്യത്ത് നമസ്കാരം അറിഞ്ഞിരിക്കൽ അത്യാവശ്യമാണ്. അതാണ് ഞാൻ ഇവിടെ വിവരിക്കാൻ പോകുന്നത്. മറ്റു നമസ്കാരങ്ങളിലേതുപോലെ തന്നെ മയ്യത്ത് നമസ്കാരത്തിലും വുളു, കിബിലക്ക് നേരെ നിൽക്കൽ, നിയ്യത്ത് വെക്കൽ എന്നിവ പാലിക്കേണ്ടതാണ്. ജമാഅത്തായിട്ടാണ് മയ്യത്ത് നമസ്കാരം നിർവഹിക്കേണ്ടത്. ഇനി ഒരാൾ ഒറ്റയ്ക്കേ ഉള്ളുവെങ്കിൽ അയാൾക്ക് ഒറ്റയ്ക്ക് മയ്യത്ത് നമസ്കാരം നിർവഹിക്കാം. റുക്കുവോ സുജൂദോ മയ്യത്ത് നമസ്കാരത്തിൽ ഇല്ല. പുരുഷന്റെ മയ്യത്താണെങ്കിൽ ഇമാം മയ്യത്തിന്റെ തലയുടെ ഭാഗത്തും സ്ത്രീയുടേതാണെങ്കിൽ ഇമാം മയ്യത്തിന്റെ മധ്യഭാഗത്തുമാണ് നിൽക്കേണ്ടത്. മയ്യത്ത് നമസ്കാരത്തിൽ നാല് തക്ബീറുകളാണുള്ളത്. ആദ്യത്തെ തക്ബീറിൽ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുക. രണ്ടാമത്തെ തക്ബീറിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി സ്വലമയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുക. മൂന്നാമത്തെ തക്ബീറിനു ശേഷം മയ്യത്തിന് പൊറുക്കലിനുള്ള പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സിഅ മദ്ഖലഹു വഅസിൽഹു ബിൽമാഇ വസ്സൽജി വൽ ബർദി എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയാണ് ചൊല്ലേണ്ടത്. നാലാമത്തെ തക്ബീറിനു ശേഷം നമുക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ലാ തഹ്രിംന അജ്റഹു വലാ തഫ്തിന ബഅദഹു വഅഗ്ഫിർ ലനാ വലഹു, അല്ലെങ്കിൽ റബ്ബന ആതിന ഫിദ്ദുനിയ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയും ചൊല്ലാം. ശേഷം സലാം വീട്ടുക. ഇനി ശിശുവാണ് മരിച്ചതെങ്കിൽ മൂന്നാമത്തെ തക്ബീറിൽ അല്ലാഹുമ്മ ജഅൽഹു ലനാ ഫറത്തൻ വ സലഫൻ വ അജ്റൻ എന്നാണ് പാരായണം ചെയ്യേണ്ടത്. മയ്യത്ത് നമസ്കാരം ഏറെ പ്രതിഫലാർഹമായ ഒരു കർമ്മമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹുവിൽ നിന്ന് നിവേദനം, ആരെങ്കിലും മയ്യത്ത് നമസ്കാരം നിർവഹിച്ചാൽ അയാൾക്ക് ഒരു കിറാത്ത് പ്രതിഫലമുണ്ട്. ഇനി മയ്യത്ത് ഖബറടക്കുന്നത് വരെ അയാൾ ഹാജരായാൽ അയാൾക്ക് രണ്ട് കിറാത്ത് പ്രതിഫലമുണ്ട്. എന്താണ് കിറാത്ത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, രണ്ട് വലിയ പർവ്വതമാണ് എന്ന്.
നാളെ നമ്മുടെ വീട്ടിലും ഒരു മരണം സംഭവിച്ചേക്കാം. അപ്പോൾ നമുക്കോ നമ്മുടെ മക്കൾക്കോ അതിന് നേതൃത്വം നിർവഹിക്കാൻ സാധിക്കണം. മറ്റ് ക്ലാസ്സുകളിലെല്ലാം കേൾക്കുന്നത് പോലെ അവൻ സുജൂദിലേക്ക് പോയി, അവൻ റുക്കുവിലേക്ക് പോയി, മയ്യത്ത് നമസ്കരിക്കാൻ അവൻക്കറിയില്ലേ എന്നൊരു പരിഹാസ ചോദ്യം നമുക്കോ നമ്മുടെ മക്കൾക്കോ കേൾക്കാൻ ഇടയാകാതിരിക്കട്ടെ. അതിനാൽ മയ്യത്ത് നമസ്കാരത്തിൻ്റെ രൂപവും പ്രാർത്ഥനയും നാം ഓരോരുത്തരും തീർച്ചയായും പഠിച്ചിരിക്കേണ്ടതാണ്. നാഥൻ അനുഗ്രഹിക്കട്ടെ. വ ആഖിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.